എന്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴൊക്കെ ഞാൻ പോകാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണ് അപ്പൂപ്പൻകല്ല്. ഞാനിപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ പോകുമ്പോൾ അപ്പൂപ്പന് ഏറ്റവും ഇഷ്ടമുള്ള വെറ്റില മുറുക്കാനും കൊണ്ടാണ് പോകുന്നത്. പണ്ടൊക്കെ അമ്മയും മാമനും മിക്കപ്പോഴും ഇവിടെ വന്ന് വിളക്ക് കത്തിക്കാറുണ്ടായിരുന്നു. അതുപോലെ എന്ത് നല്ല കാര്യവും തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഇവിടെ വന്ന് വഴിപാടും ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കാണാതെ പോയാൽ അത് തിരിച്ചു കിട്ടാനായി ഇവിടുത്തെ ആൾക്കാർ അപ്പൂപ്പനെ എന്തെങ്കിലുമൊക്കെ നേർന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അത് ഈ നാട്ടുകാരുടെ ഒരു വിശ്വാസമാണ്. ഇവിടുത്തെ പറ്റി ഒരു പഴങ്കഥയുണ്ട് കേട്ടോ. മഹാമാന്ത്രികനായിരുന്നത്രേ ഈ മുണ്ടനപ്പൂപ്പൻ. വിശറിയിൽ ഉണ്ണിത്താന്മാർ എന്നറിയപ്പെടുന്ന മാടമ്പിമാരുടെ കാര്യസ്ഥനായിരുന്നു. അങ്ങനെ ഇരിക്കെ അവർക്ക് അപ്പൂപ്പന്റെ ഭാഗത്തു നിന്നും എന്തോ ഒരു ഇഷ്ടക്കേടുണ്ടായി. അങ്ങനെ അവർ അപ്പൂപ്പനെ കൊല്ലാൻ തീരുമാനിച്ചു. മഹാമാന്ത്രികനായതിനാൽ പല സാഹചര്യങ്ങളിൽ നിന്നും അപ്പൂപ്പൻ രക്ഷപ്പെട്ടിട്ടുണ്ടായി. എന്നാൽ ചതിയിലൂടെ അവർ അപ്പൂപ്പനെ ഈ സ്ഥലത്തിന് മുകളിലുള്ള കഴുവേറ്റാംകുന്ന് എന്ന സ്ഥലത്ത് വച്ച് വകവരുത്തി എന്നാണ് പഴങ്കഥ. എന്റെ അമ്മയ്ക്ക് അമ്മൂമ്മ പറഞ്ഞു കൊടുത്ത കഥയാണിത്. എന്തായാലും ഈ നാട്ടുകാരെല്ലാം വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിക്കുന്ന ഒരിടമാണിത്. അതുപോലെ ഒരിക്കലും വറ്റാത്ത ഒരു നീരുറവയും ഇവിടുണ്ട്. എനിക്കിവിടെ വന്നാൽ ഈ നീരുറവയിലൊക്കെ ഇറങ്ങി കയ്യിൽ അങ്ങനെ വെള്ളം കോരി എടുക്കാനാണ് ഇഷ്ടം. ഇനി ഈ സ്ഥലം എവിടെയാണെന്നല്ലേ? കൊട്ടാരക്കര പട്ടാഴി റൂട്ടിൽ താമരക്കുടിയാണ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.